രാമനെ പോലെ പ്രിയമുള്ളവരെ, ലങ്കാധിപനാം രാവണന്റെ ലങ്കാപുരി ഭസ്മമാക്കിയ ആഞ്ജനേയൻ വീര ഹനുമാനെ പോലെ അവർ കടന്നു വരികയാണ്. പ്രദേശ ബാന.
യാ, സധർമ്മങ്ങൾ അതിജയിക്കാൻ ഇതിഹാസങ്ങൾ അവതാര നർത്തനമാടിയ പുരാണ കഥകൾ നാം കേട്ടിട്ടുണ്ടാകും. ത്രേതായുഗത്തിൽ ശ്രീരാമനും ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനും ശേഷം ദൈവങ്ങളും ഇതിഹാസങ്ങളും മണ്ണിൽ അവതാര നർത്തനമാടിയിട്ടുണ്ടെങ്കിൽ അതിവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ് ഈ കമ്പവലി തട്ടകത്തിലാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ബ്രദേഴ്സ് പാലം കിരീടവേട്ടയിൽ അപ്രമാദിത്യം തുടർന്നുകൊണ്ട് മുന്നേറുന്നത്. പ്രായം തെളിയുന്ന കായിക പാരമ്പര്യവുമായി നമ്മുടെ മൂന്നാം നമ്പറിൽ അണിനിരക്കുന്നുണ്ട് ബ്രദേഴ്സ് പാലത്തിന് വേണ്ടി.
ലേക്ക് വരിക. എത്രയും മികവിന്റെ ബ്രഹ്മാസ്ത്രങ്ങൾ കീഴടക്കിയ ആ പടയാളി കൂട്ടങ്ങൾ ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, എതിരാളികൾ തീർക്കുന്ന ഏത് പ്രതിരോധത്തിന്റെ വാതിലുകളെയും അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയാണ് പടയാളി കൂട്ടങ്ങൾ എത്തുകയാണ്. ആവേശത്തിനൊപ്പായിട്ട് ഈ മണ്ണിന്റെ മക്കളിതാ ഈ മണ്ണിലേക്ക് എത്തുകയാണ്. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് മുന്നിൽ ആ കനക സുവർണ്ണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ ഈ നാടിന്റെ പോരാളികൾ, ഈ മണ്ണിന്റെ മക്കൾ, ഈ നാടിന്റെ പടയാളികൾ ഇതാ ഗ്രാൻഡ്മാ ചുള്ളിക്കാവ.
ശ്രീ രതീഷ് കെ, ഒപ്പം തന്നെ ആഘോഷ കമ്മിറ്റിയുടെ സമാരാധ്യനായിട്ടുള്ള ട്രഷറർ ശ്രീ പ്രസാദ് പി എന്നിവരെ ക്ഷണിക്കുന്നു. ഫൈനൽ മാമാങ്കത്തിനായി എത്തിച്ചേരുന്ന ടീം അംഗങ്ങളെ പരിചയപ്പെടുന്നതിനായി പ്രതീക്ഷ യു എ ഇ കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ രതീഷ് കെ, ഒപ്പം തന്നെ ട്രഷറർ പ്രസാദ് എന്നിവരെയും ക്ഷണിക്കുന്നു. ശ്രദ്ധിക്കുക, കെ എൽ അറുപത് എൻ പൂജ്യം ആറ് അമ്പത്തി അഞ്ച്, കെ എൽ അറുപത് എൻ പൂജ്യം ആറ് അമ്പത്തി അഞ്ച് എന്ന നമ്പറിലുള്ള വാഹനത്തിന്റെ ഡ്രൈവർ ഈ പരിസരത്തുണ്ടെങ്കിൽ ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തുകൊണ്ട് സഹകരിക്കുക.
ഏകാഗ്രതയുമായി കളിക്കളം അടക്കി ഭരിക്കാൻ മിസ്റ്റർ അർജുൻ വെളുത്തുള്ളി. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയായിട്ട് തടുക്കാനാവാത്ത തന്റെ ഇടം കൊണ്ട് തുടക്കത്തിലെ തന്നെ എന്നും പോരാളിയായ പ്രിയങ്കരനായ തടുമാൻ. ഏത് പ്രതിരോധത്തിന്റെ ഗോപുരങ്ങളും തകർത്തെറിയാൻ കെൽപ്പുള്ള വമ്പൻ ശക്തിയായി കളിമലിയനാണ് ഇടയ്ക്ക് ഭരിക്കുന്ന പ്രിയങ്കരനായ വ്യക്തിത്വം മിസ്റ്റർ പ്രിയേഷ് ബാലൻ. ആവേശമനത്തരുന്ന പോരാട്ടത്തിൽ എന്നും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ആകാശമായി ജ്വലിച്ചു നിൽക്കുന്നവൻ മിസ്റ്റർ യദു. പ്രിയമുള്ളവരെ, ഏത് പോരാട്ട കൈയടക്കാൻ കെൽപ്പുള്ള വടംവലി കോട്ട ഇതിഹാസം എന്ന് കാലം വിശേഷിപ്പിച്ച ബാബാചരണം ഈ പോരാട്ട വീതിയിൽ എന്നും ചരിത്രം തീർക്കാൻ പടനായകനായിട്ട് പോർവിളി.
ആയിട്ട് നിലച്ചു നിൽക്കുന്ന ആ അതുല്യ പ്രതിഭയ്ക്ക് കാലം നൽകിയ പേര് കണ്ണൻ. പ്രിയമുള്ളവരെ, നിരവധി വർഷമായി വടംവലി കോട്ടിൽ ജ്വലിച്ചു നിൽക്കുന്ന അതുല്യ പ്രതിഭയാണ്. കാലത്തിന്റെ പോർവിളി കൊണ്ട് ചരിത്രം തീർത്ത പടയാളിയാണ്. പ്രായമേറെയായിട്ടും ഇന്നിതാ പടക്കളത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന അതുല്യ പ്രതിഭയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയാണ്. ഈ മണ്ണോട് ചേർന്ന് നിൽക്കുന്ന പടയാളിയാണ്. കണ്ണന്റെ ജീവനാളിയായി കാണുന്ന വ്യക്തിത്വമാണ് മിസ്റ്റർ കൃഷ്ണേട്ടൻ. പ്രിയമുള്ളവരെ, വടംവലി കോട്ടിൽ കിളിനാദമായി ജ്വലിച്ചു നിൽക്കുന്ന അതുല്യനായ പ്രതിഭ, വടംവലി കോട്ടിലെ ഭീഷ്മാചാര്യൻ എന്ന് കാലം വിശേഷിപ്പിച്ച പ്രതിഭ മിസ്റ്റർ ഷൈജു ഭാനം. പ്രിയമുള്ളവരെ, mister Manoj Ambalathara and mister Ratheesh Vellachal. ആവേശഭരിതമാകുന്ന പോരാട്ടത്തിന് ഈ മണ്ണിലേക്കെത്തിയ അതുല്യ പ്രതിഭയാണ്. സൂര്യപുത്രനായി ജനിച്ചിട്ടും സൂതപുത്രനായി ജീവിക്കേണ്ടി വന്ന ഒരാൾ, അത് സാക്ഷാൽ കർണൻ. ആ കർണന്റെ പോരാട്ട വീര്യമായിട്ട് കളിക്കളം അടക്കി ഭരിച്ച Kasaragod എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗിരീഷ് കോട്ടപ്പാറ. ശോഭനമായ പോരാട്ട വീര്യം കൊണ്ട് കളിമൈതാനി അടക്കി ഭരിച്ച പ്രജാപതി മിസ്റ്റർ ശോഭിത് മാവുങ്കാൽ. അകലാടിയ പോർക്കളങ്ങളിൽ കടന്നു വീഴുന്ന കണക്ക് വീറും വാശിയും കൈമുതലാക്കി ആ പോരാളിയുടെ പേര് മിസ്റ്റർ അനീഷ് കോട്ടപ്പാറ. പ്രിയമുള്ളവരെ, ഇവനാണ് പോരാളി. നാടൊരുക്കിയ നാട്ടിൻകത്തട്ടിൽ അന്നം തേടിയറിയുന്ന വേട്ടക്കാരന്റെ ഉന്നമയെ കാത്ത അമൃത കവിളിൽ ചിഹ്നം വിളിക്കുന്ന കാട്ടാന, വടംവലി കോട്ട തീ എന്നറിയപ്പെടുന്ന താരം മിസ്റ്റർ ഉമേശൻ മാവുങ്ക. പ്രിയമുള്ളവരെ, ആവേശഭരിതമായ പോരാട്ടത്തിൽ പോരാട്ടവീര്യം നിറഞ്ഞു നിൽക്കുന്ന പോരാളി തന്നെയാണ് ഈ പോരാളി മിസ്റ്റർ ശ്രീഹരി. പ്രിയമുള്ളവരെ, ആധുനിക വടംവലിക്കോട്ടിലേക്ക് പിച്ചവെച്ചു വരുന്ന അതുല്യ പ്രതിഭ. കാലത്തിന്റെ പോർവിളിയാൽ ഇനി അങ്ങിങ്ങോട്ടുള്ള കോർട്ടുകളെല്ലാം തിളങ്ങി നിൽക്കേണ്ട അതുല്യ പ്രതിഭ തന്നെയാണ്. ഇന്ന് ഇവിടെ തുടക്കം കുറിച്ച് ഇനി ഉന്നതിയിലേക്ക് എത്തേണ്ട മിസ്റ്റർ ഉണ്ണി. പ്രിയമുള്ളവരെ, ഇതാ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആറ് കൊമ്പന്മാർക്ക് പിറകിൽ ഇവൻ ഒരുത്തനുണ്ട്. ഇവനേത് യുദ്ധങ്ങൾ ജയിക്കും. പ്രിയമുള്ളവരെ, ഇവർക്ക് പിന്നിൽ ഇവനുണ്ടെന്ന് തോന്നി തുടങ്ങിയാൽ ഇവന്റെ ആത്മബലം ആയിരം മടങ്ങ് കുതിച്ചുയരും. കാലത്തിന്റെ വടംവലി കോട്ടിന് അരിക്കൊമ്പൻ ശ്രീ പ്രിയമുള്ളവരാ, ഇതുവരെ നിങ്ങളുമായി സംബന്ധിച്ചത് ഞാൻ അഭിലാഷ് മടിക്കൈ. Yes, Mister Rajeevan perfect. നിരവധി യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ കേരളത്തിലേക്ക് നിരവധി താരങ്ങളെ പടുത്തുയർത്തിയ അതുല്യ പ്രതിഭയാണ്. പ്രിയമുള്ളവരെ, ഹരിയാനയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ നാല് കാറ്റഗറിയിൽ ഒരൊറ്റ കോച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പ്രിയങ്കരനായ രാജീവൻ പെർഫെക്റ്റ് ആണ്. മറന്നുപോയതല്ല, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം.
മത്സര വൈരത്തിന്റെ രണാങ്കണത്തിൽ വേട്ട തേടിയിറങ്ങിയ കൊള്ളക്കൊമ്പന്മാരെ അണിനിരത്തിക്കൊണ്ട് ഫൈനൽ മാമാങ്കത്തിന് ഇവിടെ വിസിൽ മുഴങ്ങുകയാണ്.
റെഡിയല്ല? റെഡിയല്ല? യെസ്. തീ പാറണം കാണികൾ.
ബ്രദേഴ്സ് വാനത്തിന്റെ ആരാധകർ ഒന്ന് കൈയടിച്ചാട്ടെ. കമ്പവലി തട്ടിലെ താര പ്രജാപതിമാരെ തീരുമാനിക്കപ്പെടുന്ന കലാശ പോരാട്ടത്തിൽ ബ്രദേഴ്സ് വാനമാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത്
ഗ്രാൻഡ്മാ ചുള്ളിക്കര, ഗ്രാൻഡ്മാ ചുള്ളിക്കര
ഞങ്ങൾക്ക് അന്നും ഇന്നും ഒരേ ഒരു നാമം മാത്രമേ കാലം ചാർത്തി തന്നിട്ടുള്ളൂ. അത് സാഹോദര്യ പെരുമയുടെ പേരും പ്രശസ്തിയും ഏറ്റുവാങ്ങിയ ബ്രദേഴ്സ് വാനമാണ്.
കളി തുടങ്ങി.
കളി തുടങ്ങി അംഗം ജയിക്കുക തന്നെ വേണം.
മാനത്ത് നിൽക്കുന്ന മഴമേഘങ്ങളെ മാറി നിൽക്കുന്ന കരുത്തിന്റെ കാർത്തിവീരാക്ഷരന്മാർ കളിക്കളം അടക്കി ഭരിക്കുകയായി.
വലിയ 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 പോരാട്ടത്തിന്റെ വിജയമാണ്.
ഉണ്ണി തുടക്കമാണ്, പടക്കിറങ്ങണം. അടിപതറാ തടവുകളും അടവിന്റെ മികവുകളുമായി അടവിന്റെ ആയിരം ബ്രഹ്മാസ്ത്രങ്ങൾ കീഴടക്കാൻ അടിപതറാ തടവുകളും അടവിനൊത്ത ചുവടുകളുമായി അടിയുടെ ഇടിയുടെ വെടിയുടെ പടയുടെ മുന്നിൽ പേടിക്കാത്ത ഉണ്ണി എന്ന ഊർജ്ജസ്വലനായ വ്യക്തിത്വം. കണ്ണാ വാടാ.
തീ പിടിപ്പിക്കുന്ന തീ പാറുന്ന ഈ മണൽത്തരികളെ വിജൃംഭണമാക്കുന്ന പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത് ബ്രദേഴ്സ് വാനം.
മെല്ല മെല്ല അർജുൻ, ഇനിയൊരു പോരാട്ടമില്ല, വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനില്ല. കാലത്തിന്റെ പൊൻവിളിയായി ഈ മണ്ണ് ആകെ മുഖരിതമാകുകയാണ്, കാണികളായി കഴിഞ്ഞിരിക്കുകയാണ്.
കയ്യടി പോരട്ടെ. കാലം മെയ്ക്കരുത്ത് വിരിയുന്ന കവിതയെന്ന് വിശേഷിപ്പിച്ച കമ്പവലി പോരാട്ടത്തിന് ഇത്രയേറെ മനോഹാരിതയുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടാണ് ബ്രദേഴ്സ് വാനത്തിന്റെ ചുണക്കുട്ടന്മാർ മത്സരിക്കുന്നത്. മെല്ലെ മെല്ലെ ചാഞ്ഞ് ചാഞ്ഞ്
കമ്പവലി കോട്ടിലെ ഉഗ്രപ്രതാപി എന്ന് കാലം വിശേഷിപ്പിച്ച പടയാളി, ഊർജ്ജസ്വലനായ പടയാളി, ഉഗ്രപ്രതാപിയായ പടയാളി, ഉഗ്രഹർമ്മനായ പടയാളി, ഉക്കുള്ള പടയാളി,
ബ്രദേഴ്സ് പാനത്തിന്റെ വെടിമരുന്ന് നിറച്ചിരിക്കുന്ന പുരയിലേക്ക് ഒരു തീപ്പൊരി കാണികളൊന്ന് വിതറിയാൽ മതി, പിന്നെ പട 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 എന്ന് പൊട്ടിത്തെറിക്കാൻ.
ആരൊക്കെ വന്നാലും ആറും മരങ്ങും ഒരുങ്ങിയാലും ഇവർ ജയിച്ചേ തീരൂ. നാടിന്റെ നായകന്മാർ ഗ്രാൻഡ ചുള്ളിക്കര.
കമ്പവലിയുടെ കഥ പറഞ്ഞും കളി പറഞ്ഞും ആരവത്തിന്റെ തിരമാലകൾ നിർത്തിയ ആർത്തിരമ്പിയ തട്ടകത്തിലേക്ക് കാണികളുടെ ആവേശത്തിന്റെ തിരമാലകൾ എഴുതിറങ്ങുമ്പോൾ ഞങ്ങൾ റെഡിയാണ്. ബ്രദേഴ്സ് പാനം.
ആലപ്പുഴയുടെ കായലോരങ്ങളുടെ തീരങ്ങളിൽ നാരിമാർ കൊണ്ടുതള്ളി തന്റെ നാരിമാർ കമ്പൈത എ കെ ഫോർട്ടി സെവൻ എന്നിവയാണ്. ചിക ചിക ചിക.
ലോകം അസ്തമിക്കാത്ത, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധികാരികളെന്ന് വിശേഷിപ്പിക്കുന്ന ബ്രിട്ടീഷ് പട്ടാളത്തെ കൊണ്ടുവന്ന് വെച്ചാലും ഞങ്ങളുടെ കാലുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വെടി ഒന്ന് തിരി കൊളുത്തിയാൽ മതി.
കയ്യടി ആ ആഹാ
ആഹാ ആഹാ ആഹാ ആഹാ ആഹാ ആഹാ ആഹാ.
ഒരൊറ്റപ്പിടുത്തം അർജുൻ. വല്ല ബാബാ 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 ചോളം ബാബാ കാലികളെ തുറക്കട്ടെ.
പ്രായം തളർത്താതെ പോരാടി ബ്രദേഴ്സ് പാനത്തിന്റെ അഭിമാനത്തിന്റെ പതാക പിടിക്കാൻ ഞങ്ങളുടെ കരുത്തുണ്ട്.
ഗ്രാൻഡ്മാ ഗ്രാൻഡ്മാ
ആഹാ.
ഒരൊറ്റപ്പിടുത്തം. ഗ്രാൻഡ്മാ ചുള്ളിക്കര. യെസ്. എന്ത് ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം മുഴുവൻ മുഴുവൻ അവർ തന്നു. പക്ഷേ തോറ്റിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരും, അത് തീർച്ചയാണ്. മുറിവേറ്റ സിംഹക്കുട്ടികളാണ്, ഏറുകൊണ്ട കടന്നൽ കൂട്ടമാണ്, വെടിയേറ്റ ചീറ്റപ്പുലിയാണ്, കൂട്ടത്തിൽ ചെന്നാക്രമിക്കുന്ന ചെന്നായ കൂട്ടങ്ങളാണ്, കൊലകൊമ്പനാണ്, അഴിച്ചുവിട്ട ആകാശമാണ്, പറന്നെടുക്കുന്ന കാട്ടുകുതിരയാണ്, കണ്ണു ചുവന്ന ചെമ്പരുന്താണ്, പാറി നടക്കും, പറന്നടിക്കും, കണ്ടോളൂ മക്കളെ, വെയിറ്റ് ആൻഡ് സീ. പ്രിയമുള്ളവരെ, നമ്മളേറെ സന്തോഷത്തോടെയും ആരവത്തോടെയും നിൽക്കുമ്പോൾ ഏറെ ദുഃഖകരമായ അവസ്ഥയായിരുന്നു നമ്മുടെ വയനാട് സംഭവിച്ചത്. ഏറെ വേദനാജനകമായ ആ സംഭവത്തിൽ എല്ലാ ദുഃഖങ്ങളും ഞങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. പഴശ്ശിരാജയുടെ വീരമായ പോരാട്ടം കണ്ട ആ വയനാടിന്റെ മണ്ണ് കണ്ണീരിൽ കുതിർന്നൊരു കാലം, ആ കാലം ഇനി വരരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മത്സരത്തിന്റെ അടുത്ത സെറ്റിലേക്ക് കടക്കുകയാണ്. ഒരു ദുരന്തവും ഒരു നാട്ടിലും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ നാടിന്റെ മക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഏകോദര സഹോദരന്മാരെ പോലെ ഈ മണ്ണിന്റെ മക്കൾ ഇവിടെ ജീവിക്കുന്നത്. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി, വർണ്ണവർഗങ്ങൾക്ക് അതീതമായി, ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസൽമാനെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ ഭേദമില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് വിളി കേൾക്കുന്ന മക്കളാണ് ഈ നാടിന്റെ മക്കൾ. ചുള്ളിക്കരയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഗ്രാൻഡ്മ ചുള്ളിക്കരയാണ് ഈ മത്സരത്തിൽ ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുന്നത്. പ്രഗത്ഭരായി കമ്പം എന്ന മാസ്മരിക കായിക വിനോദത്തിന്റെ ശക്തി ദുർഗമായി കുറച്ച് നിമിഷങ്ങൾ മിന്നായം പോലെ മിന്നിമറയുമ്പോൾ അലകടൽ പോലെ ആർത്തിരമ്പുന്ന ജനസാഗരങ്ങളുടെ കണ്ണിമ മൂട്ടാൻ കഴിയാത്ത ജീവൻ മരണ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ് ഗ്രാൻഡ്മ ചുള്ളിക്കരയിലൂടെ. ഒരു നാടിന്റെ സർഗവസന്തമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലടക്കം തങ്ങളുടേതായ അടയാളപ്പെടുത്തലുകൾ സമ്മാനിച്ചുകൊണ്ട് ഒരു നാടിന്റെ കലാകായിക സാമൂഹിക വസന്തത്തിന് നിറം ചാർത്തേക്കിക്കൊണ്ട് ഗ്രാൻഡ്മ പ്രവർത്തിക്കുകയാണ് നിങ്ങളിലൂടെ. ഗ്രാൻഡ്മ ആഹാ ആരാധകർ
പക്ഷേ ആരാധകക്കൂട്ടങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഈ നീലക്കടൽ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ആദ്യ പരാജയത്തിന്റെ, ആദ്യ തോൽവിയുടെ ആ കഥയിൽ നിന്നും തുടങ്ങുന്നതല്ല നിങ്ങളുടെ ചരിത്രം. പുതിയ അനുഭവത്തിൽ നിന്നും തുടങ്ങുന്നതാണ് നിങ്ങളുടെ ചരിത്രം. ആ അനുഭവം ഒരു പാഠമാകണം. തിരിച്ചു വരാൻ സമയമുണ്ട്. കളം മാറി ചവിട്ടിയിട്ടുണ്ട്. അർജുൻ രണ്ടാം നമ്പറിലും പടു മൂന്നാം നമ്പറിലും കയറിയിട്ടുണ്ട്. പോരാ, കയ്യടി പോരാ, വരട്ടെ.
കയ്യടി പോരാ ഗ്രാൻഡ്മയുടെ ആരാധകരെ. ആ അക്ഷരങ്ങൾ അച്ചടിച്ചു വെച്ച പുസ്തക താളുകളിൽ നിന്ന് നിങ്ങൾ പഠിച്ചത്
കമ്പവലിയല്ല ഇത്. തീപാറുന്ന ജീവൻ വരുന്ന പോരാട്ടത്തിലൂടെ അനർഘ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ നേടിയെടുക്കുന്ന വിജയമാണ്. അതിൽ കുറഞ്ഞതൊന്നും തന്നെ ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും ആവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ ശൂര പരാക്രമികൾ മത്സരിക്കുന്നത്. ആഹാ.
ഒരൊറ്റ പിടുത്തം മാത്രം കമ്പവലി കൊണ്ടൊരു ചരിത്രമാകണം. കേവലം ഒരു ചകിരിനാരിൽ തീർത്ത കമ്പയിൽ കമ്പനം തീർത്ത എതിരാളികളുടെ മസ്തകം തകർത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കഴിയുന്ന കാവൽ പോരാളികളായി, കാറ്റിനാൽ കൊടുങ്കാറ്റായി, കമ്പനത്താൽ പ്രകമ്പനമായിട്ട്, തീയാൽ കാട്ടുതീയായിട്ട്, ഓളത്താൽ സുനാമിയായിട്ട് ഈ മണ്ണ് കാണാം.
കമ്പവലിയുടെ കഥ പറഞ്ഞും കളി പറഞ്ഞും ആലാപത്തിന്റെ തിരമാലകൾ ആർത്തിരമ്പിയ തട്ടകത്തിലൂടെ ഇത് ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ ചാഞ്ഞ് ചാഞ്ഞ് വിജയത്തിന്റെ തുമ്പ.
ചവിട്ട ഒരൊറ്റ പിടുത്തം. മല്ല വാ.
ஆஹா, அன்புள்ள வாழ்வரை யாரு செய்வ யாரு தோல்வ சொல்ல.
ഗ്രാൻഡ്മ, ഗ്രാൻഡ്മ, ക്യൂബയുടെ കപ്പൽ, ക്യൂബയുടെ കപ്പൽ, ഗ്രാൻഡ്മ.